എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ നമുക്ക് രണ്ട് ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കാത്തിട്ടുള്ള നിപ്പാണ് ഇത്. കുറേ നേരമായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. അവർ വരും വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ എത്തി ഇവിടെ എത്തി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അപ്പോൾ അവരെത്തി. അപ്പോൾ ഇനി അവരുടെ കൂടെയാണ് കേട്ടോ രണ്ട് ദിവസം ഉണ്ടാവുക. അപ്പോൾ അവർ ഇന്നിവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിന് മുന്നേ നിൽക്കാൻ വേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഒരു ദിവസം വീട് കാണാനോ അങ്ങനെയൊക്കെ ആയിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ
ഡാ ഡാ എവിടേക്കാടാ ഇറങ്ങി ഓടുന്നത്?
എങ്ങോട്ടാ ഓടി വരണേ? ആരാ
പട്ടിയുണ്ട്, പട്ടി കടിക്കും. ഇതാ അടിയിൽ പട്ടി കിടക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് സ്ഥലം ചൂരൽമല?
ഏ അടിപൊളിയല്ലേ?
പിന്നെ അല്ല പിന്നെ.
മൊട്ടൻ തന്താളിച്ച് നിക്കണത്?
ഇറങ്ങി ഓടി പട്ടി കടിക്കും താഴെന്ന്.
അല്ലേ, ആദ്യം ഓടി വന്ന അച്ഛന്റെ സൗണ്ട് കേട്ടപ്പോ ഒരു ഉഷാറ് കുറവ്.
അച്ഛനെ കണ്ടിട്ട് അറിയില്ല കുഞ്ഞിന്?
ഇറങ്ങുവാ, കണ്ടിട്ടില്ല.
കുഞ്ഞായിരുന്നപ്പ കണ്ടിട്ടുണ്ടല്ലോ കുഞ്ഞ്.
ആ കുഞ്ഞായ കുഞ്ഞായപ്പം ബാടാ
കുഞ്ഞായിരുന്നപ്പ
മതി, ഇങ്ങെടുത്തോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അമ്മയോ?
ബാടാ, അമ്മ ഉണ്ട് അടുക്കളയിൽ. ബുദ്ധിമുട്ടിയില്ലല്ലോ അല്ലേ?
എടാ നിന്റെ തലയിലെന്നാടാ?
ചെല്ല് കുഞ്ഞാന്റെ അടുത്ത് ചെല്ല്.
വാ,
കുഞ്ഞല്ലേ അവിടെ മുതൽ എനിക്ക് കുഞ്ഞാന്റിന്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ടൊരു ഇതില്ലാതിരുന്നേ.
ഇറങ്ങി ഓടുക.
അങ്ങനെ അവർ വന്ന് റെസ്റ്റൊക്കെ എടുത്ത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ചായ സ്നാക്സ് എല്ലാം കഴിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവർക്ക് ഉരുൾപൊട്ടിയ സ്ഥലമൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങ് വരെ പോകാൻ പറ്റിയില്ലെങ്കിലും അത് വന്ന വഴിയൊക്കെ നമ്മുടെ കസിൻ്റെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ അവിടേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ ആ സ്ഥലം. ഇവിടെ ഇപ്പോൾ ആൾതാമസമൊന്നും ഇല്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ കുറേ മയിലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവരെയൊക്കെ കണ്ടു.
കൈ വിട്ടിട്ട് ഇങ്ങനെ പറക്കല്ല.
കൊത്തും വാ. അങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട് വന്നു. അങ്ങനെ രാത്രിയായിട്ടോ. അപ്പോൾ രാത്രിത്തെ ഫുഡ് നമ്മൾ സെറ്റ് ചെയ്യണേ. രാത്രി തേങ്ങാച്ചോറും ബീഫും പന്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡാണ് കേട്ടോ തേങ്ങാച്ചോറ്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്, ഇതിന് മുന്നേ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഇവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരും ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. അങ്ങനെ പിറ്റത്തെ ദിവസമായി. അടുത്ത ദിവസം നമ്മൾ പണ്ട് താമസിച്ചിരുന്ന പാടി റൂമിലൊക്കെ ഒന്ന് കാണാൻ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ കാണാൻ വേണ്ടി പോയി. പിന്നെ ഉരുൾപൊട്ടി വന്ന സ്ഥലം കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല കേട്ടോ. ഇപ്പോൾ വേലിക്കാ പാലം കഴിഞ്ഞിട്ട് തന്നെ അങ്ങോട്ടേക്ക് കടത്തി വിടുന്നൊന്നുമില്ല. പിന്നെ നമ്മൾ പാടി റൂമിൽ കുറച്ച് വിറകൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കടത്തി വിട്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
വെജി വെജി
ആ, ഞമ്മക്കൊരെണ്ണം വാങ്ങിക്കണം കേട്ടോ.
ആ, രണ്ടെണ്ണം വേണം.
ജെ സി ബി ഭ്രാന്തനാ.
രണ്ടെണ്ണം വാങ്ങണം.
അവിടെ രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ രണ്ടെണ്ണം വാങ്ങണം.
ആ,
ഇതില് ഇതില് രണ്ടെണ്ണം ഉണ്ട്,
രണ്ടെണ്ണം അല്ല, നാലെണ്ണം ഉണ്ട് അവിടെ.
നാലെണ്ണം ഉണ്ട്.
നമുക്ക് വാങ്ങണം നാലെണ്ണം. നമ്മളെ വീട്ടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ കളിക്കാം. ആ.
ഇപ്പൊ ചോദിക്കണ്ട, മറ്റേ ഇനി ഇരുന്നിട്ട് കളിക്കണ ജെ സി ബി ഉണ്ടല്ലോ, ഫോണിൽ കാണണല്ലോ, അങ്ങനത്തെ മേടിച്ചു തരാൻ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
ഉം. അടിയിൽ കണ്ടോ വറക്കണ്?
അതാ.
ഈ വെജി കടുപ്പ് വെച്ച് വാങ്ങിച്ചാലേ
ഉം.
ഉം.
കറുപ്പ് ജെ സി ബി നാളെ തന്നെ നമുക്ക് മേടിക്കാം.
കറുപ്പ് കറുപ്പ് മാങ്ങ.
നാളെ തന്നെ ഓർഡർ കൊടുത്തേക്കാം.
കറുപ്പ് വേണോ മഞ്ഞ വേണോ?
മഞ്ഞ കടുപ്പും
മഞ്ഞയും കറുപ്പും വേണം, നാളെ തന്നെ ഓർഡർ കൊടുക്കാം.
ആ, മഞ്ഞയും കറുപ്പും രണ്ടും നമുക്ക് നാളെ മേടിക്കാം കേട്ടോ.
നാലെണ്ണം വേണം.
ആ, പത്തെണ്ണം മേടിക്കാം.
പത്തെണ്ണം, നാലെണ്ണം.
ഓ, അമ്പലം അല്ലേ?
ഇതാ വെജി.
ഉം.
ട്രെയിനിൽ പോണ വഴി.
പാലം സെറ്റാക്കിയിട്ടല്ലേ?
ഇതിപ്പോ നമുക്ക് നടക്കാൻ പോകാനുള്ള പാസ്.
പിന്നെ.
പോവാണോ?
ഓ, ഇത് ഇങ്ങനെ കെട്ടിയിട്ട് നേരെ കൊണ്ടുപോയിട്ട് അതില് മുട്ടിക്കൂലേ?
ആ.
ഏ, ആ സൈഡ് അങ്ങനെ കൊണ്ടുപോയി അതില് കെട്ടിക്കും. ആ ആ ആ.
അങ്ങനെ ബേലിപ്പാലവും അമ്പലത്തിൻ്റെ സൈഡും സ്കൂൾ റോഡും അങ്ങനെ എല്ലാ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടു. പിന്നെ വേറെ സ്ഥലത്തൊന്നും അങ്ങനെ കറങ്ങാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉച്ചത്തേക്ക് എന്താ ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമാൻ സ്പെഷ്യൽ നെയ്ച്ചോറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കിടന്നുറങ്ങി. അവരങ്ങനെ വൈകുന്നേരം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവർ പോകാൻ വേണ്ടി നിൽക്കുവാണ്. കുറച്ച് ദിവസം കൂടി നിൽക്കാൻ പറഞ്ഞിട്ട് നിന്നില്ല. അപ്പം അങ്ങനെ എല്ലാവരും ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.